നമസ്കാരം. Astrolife ഇൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ അറിവുകൾ നേടുന്നതിനും സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്. അതിനായി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീരുന്നതിനും നിങ്ങൾക്കൊരു തൊഴിൽ ലഭിക്കുന്നതിനും നിങ്ങളുടെ വിവാഹമൊക്കെ നടക്കുന്നതിനും താങ്കളുടെ മനസ്സിലെ ആഗ്രഹം എന്താണെന്ന് കമൻ്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ദിവസവുമുള്ള സന്ധ്യാപ്രാർത്ഥനയിൽ താങ്കളുടെ ആഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. താങ്കളുടെ ആഗ്രഹം എന്താണ് അല്ലെങ്കിൽ ആവശ്യം എന്താണ് എന്ന് കമൻ്റായി രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഇന്നത്തെ വിഷയം 2024 ഓഗസ്റ്റ് മാസം ഭാഗ്യത്തിലൂടെ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെ? തീർച്ചയായിട്ടും ഈ ഒരു മാസം ഭാഗ്യത്തിലൂടെ രക്ഷപ്പെടുന്ന 8 നക്ഷത്രങ്ങളുണ്ട്. ഇവർക്ക് ഈ ഒരു മാസം സാമ്പത്തികമായി ഒരുപാട് മുന്നേറ്റമുണ്ടാകും, അംഗീകരിക്കപ്പെടും. കുടുംബത്തിലൊക്കെ വളരെയധികം സമാധാനപരമായ ഒരു അന്തരീക്ഷമായിരിക്കും. വളരെ കാലമായി ഇവരെ അലട്ടിയിരുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടാകുന്നതായിരിക്കും ഈ ഒരു മാസം. അത്തരത്തിൽ ഈ ഒരു ഓഗസ്റ്റ് മാസം ഭാഗ്യപരീക്ഷണത്തിലൂടെ ജീവിതത്തെ വേറെ രീതിയിലേക്ക് പോകാൻ 100% സാധ്യതയുള്ള 8 നക്ഷത്രങ്ങളുണ്ട്. ആ 8 നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും സർവശക്തനായ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ 8 നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. അതിലാദ്യത്തെ നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികൾക്ക് ഈ ഒരു ആഗസ്റ്റ് മാസം തീർച്ചയായിട്ടും അവർക്ക് ഭാഗ്യപരീക്ഷണത്തിലൂടെ രക്ഷപ്പെടാം. തീർച്ചയായിട്ടും ഈ ഭാഗ്യപരീക്ഷണത്തിലൂടെ രക്ഷപ്പെടുക എന്ന് പറയുമ്പോൾ പരീക്ഷിക്കാതൊരിക്കലും ഭാഗ്യം നിങ്ങൾക്ക് കിട്ടില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇറങ്ങാതൊരിക്കലും ഭാഗ്യം നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഈ കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളൊക്കെയും ചെറുതായി ഒന്ന് ഭാഗ്യമൊക്കെ നിങ്ങളൊന്ന് ഈ ഒരു സമയത്ത് പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു മാസം, ഈ ഒരു ആഗസ്റ്റ് മാസം പരീക്ഷിച്ച് നോക്കുക. ഉറപ്പായിട്ടും ചെറുതും വലുതുമായ ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. ലോട്ടറിയോ നറുക്കെടുപ്പോ അല്ലെങ്കിൽ ചിട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ കളഞ്ഞു ലഭിക്കുവാനോ ഒക്കെയുള്ള ഒരു ഭാഗ്യം കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികൾക്കൊക്കെയും ഈ ഒരു മാസമുണ്ട്. ഇതിനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ പതിവായിട്ട് ദർശനം നടത്തുക. ഈ ഒരു സമയത്ത്, ഈ ഒരു മാസം മനസ്സുരുകി ദേവീക്ഷേത്രത്തിൽ പോയി തൻ്റെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ പറയുവാനായിട്ട് ശ്രമിക്കുക. ദേവി നിങ്ങളെ ഈ ഒരു സമയത്ത് നിങ്ങളെ തീർച്ചയായിട്ടും രക്ഷപ്പെടുത്തുന്നതായിരിക്കും. കാർത്തിക നക്ഷത്രപ്പെട്ട ഓരോ വ്യക്തികളും ദേവീക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തിയാൽ ഈ ഒരു മാസം ഭാഗ്യകടാക്ഷത്തിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഒരു മുന്നേറ്റമുണ്ടാകുവാൻ ഉറപ്പായിട്ടും സാധിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രം. ആഗസ്റ്റ് മാസം 12-ന് ശേഷമാണ് ഇവർക്ക് സാമ്പത്തികപരമായിട്ട് വലിയൊരു നേട്ടമുണ്ടാകുവാനുള്ള ഒരു അവസരമുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഭാഗ്യത്തിലൂടെ രക്ഷപ്പെടുവാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു നക്ഷത്രം തന്നെയാണ് മകയിരം നക്ഷത്രം. lottary പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളൊക്കെയും ഇവർക്ക് ഈ ഒരു സമയത്ത് പരീക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും 100% ഇവർക്ക് വിജയമുണ്ടാകുന്നതായിരിക്കും. കാരണം ഈ ഒരു സമയത്ത് സാമ്പത്തികപരമായിട്ട് ആഗസ്റ്റ് മാസം 12-ന് ശേഷം ഇവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച കാണുന്നു. കടബാധ്യതകളിൽ നിന്നൊക്കെ ഒരു മോചനം കാണുന്നു. കുടുംബ അന്തരീക്ഷത്തിലൊക്കെ നല്ല രീതിയിൽ ഇതുവരെ ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള കുടുംബത്തിലൊക്കെ ഭൂരിഭാഗം വ്യക്തികളുടെയും ജീവിതത്തിൽ പലതരത്തിലുള്ള വഴക്കുകളും ശണ്ടകളും ഒക്കെ ആയിരുന്നു എന്നിരുന്നാലും ഇനി അങ്ങോട്ടേക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു വളർച്ചയിലൂടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും മകീരം നക്ഷത്രത്തിന്. തീർച്ചയായിട്ടും മകീരം നക്ഷത്രത്തിന് 2024 ഓഗസ്റ്റ് മാസം lottary പോലുള്ള അല്ലെങ്കിൽ ഭാഗ്യ പരീക്ഷണത്തിലൂടെ വിജയിക്കുവാൻ സാധിക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രം. ശ്രീ വിഷ്ണു സ്വാമിയുടെ അനുഗ്രഹം മൂലം ആഗസ്റ്റ് മാസത്തിൽ ഏറ്റവും അധികം രക്ഷപ്പെടുവാനും സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളൊക്കെയും ഉണ്ടാക്കുവാനും സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. നിങ്ങൾക്ക് ഇതൊക്കെ ലഭ്യമാവണമെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച, കുടുംബത്തിലെ താളപ്പിഴകളൊക്കെ മാറി സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം എന്ന് വേണ്ട തൊഴിലായാലും അഭിവൃദ്ധി, ഏതൊരു മേഖലയിലും നിങ്ങൾക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആഗസ്റ്റ് മാസം നിങ്ങൾ ശ്രീ വിഷ്ണു സ്വാമി ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കണം. തീർച്ചയായിട്ടും അപ്പം അല്ലെങ്കിൽ അട, അവൽ, തൃക്കൈവെണ്ണ, പാൽപ്പായസം, ഏതെങ്കിലും ഒരു വഴിപാട് പുണർതം നക്ഷത്രത്തിൽപ്പെട്ട ഓരോ വ്യക്തികളും ശ്രീ വിഷ്ണു ഭഗവാന് മുന്നിൽ അർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാസം സാമ്പത്തികപരമായിട്ടും ഭാഗ്യം കൊണ്ടുമൊക്കെ രക്ഷപ്പെടുവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. സമ്പൽ സമൃദ്ധിയാണ് ആഗസ്റ്റ് മാസത്തിൽ ആയില്യം നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ വിവാഹം ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇരട്ടിയായി നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും ഈ ഒരു മാസം. സാമ്പത്തികപരമായിട്ട് വളരെയധികം മുന്നോട്ടേക്ക് പോകുവാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രം തന്നെയാണ് ആയില്യം നക്ഷത്രം. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെയും കളഞ്ഞു ലഭിക്കുവാനും ഈ ഒരു മാസം, അതായത് നിങ്ങൾക്ക് ലഭ്യമാകുവാനും ഈ ഒരു മാസം നിങ്ങൾക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെ കച്ചവടത്തിലൊക്കെ വൻ രീതിയിലുള്ള ലാഭം നേടുവാനുള്ള യോഗമുണ്ട്. ഊഹക്കച്ചവടങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരാണ് ആയില്യം നക്ഷത്രക്കാരെങ്കിൽ ഈ ഒരു മാസം തീർച്ചയായിട്ടും വൻ രീതിയിലുള്ള ലാഭങ്ങളൊക്കെയും നിങ്ങൾക്ക് നേടുവാനുള്ള യോഗമുണ്ട്. ഇടനിലക്കാരായി നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിൽ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ വലിയൊരു സാമ്പത്തികം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുവാനുള്ള ഒരു യോഗവും നിങ്ങൾക്കുണ്ട്.
ആഗസ്റ്റ് മാസം 2024 ആഗസ്റ്റ് മാസം ഭാഗ്യകടാക്ഷത്തിലൂടെ ലോട്ടറിയിലൂടെയൊക്കെ രക്ഷപ്പെടുവാൻ യോഗമുള്ള ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. സമ്പൽ സമൃദ്ധി തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഏത് മേഖലകളിലായാലും തീർച്ചയായിട്ടും ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു നേട്ടങ്ങളൊക്കെയും സ്വന്തമാക്കുവാൻ ഈ ഒരു മാസം നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഭാഗ്യം പരീക്ഷിച്ചാൽ തീർച്ചയായിട്ടും വിജയത്തിലേക്ക് എത്താവുന്ന ഒരു നക്ഷത്രം തന്നെയാണ് വിശാഖ നക്ഷത്രം. അടുത്ത നക്ഷത്രം പൂരാട നക്ഷത്രം. ഈ ഒരു ആഗസ്റ്റ് മാസത്തിൽ സിദ്ധയോഗത്താൽ രക്ഷപ്പെടുവാൻ ഏറ്റവും അധികം യോഗമുള്ള ഒരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. സമ്പൽ സമൃദ്ധിയായിരിക്കും ഇവർക്കുണ്ടാകുന്നത്. ഈ ഒരു സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം നേടുവാനും അതിലൂടെ വിദേശയാത്രയ്ക്ക് വരെ യോഗമുള്ള ഒരു നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം. ഭാഗ്യങ്ങളൊക്കെയും പരീക്ഷിക്കുവാൻ പറ്റിയ സമയമാണ്. മടിച്ചിരിക്കാതെ ഒരു പ്രാവശ്യം ഒന്ന് ഭാഗ്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെയധികം കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണെങ്കിൽ പോലും ഒന്ന് ശ്രമിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത നക്ഷത്രമാണ് അത്തം നക്ഷത്രം. ഈ ഒരു സമയത്ത് ധാരാളം സമ്പത്ത് നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾ അതിര് കവിഞ്ഞ് ആരെയും വിശ്വസിക്കരുത്. സാമ്പത്തികപരമായിട്ട് സമൃദ്ധിയുള്ള ഒരു കാലമാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് ഉന്നമനത്തിലെത്തുന്നത് മൂലം വിദേശത്തൊക്കെ പോകാനുള്ള ഒരു യോഗമുണ്ട്. പലതരത്തിലുള്ള നേട്ടങ്ങളും സൗഭാഗ്യങ്ങളുമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും ഭാഗ്യം ഒന്ന് പരീക്ഷിക്കാവുന്നൊരു സമയമാണ്. ലോട്ടറിയൊക്കെ നേടുവാനുള്ള ഒരു യോഗവും നിങ്ങൾക്ക് ഈ ഒരു സമയത്തുണ്ട്. അവസാനത്തെ നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഈ ഒരു ആഗസ്റ്റ് മാസം വളരെയധികം സാമ്പത്തികപരമായിട്ട് ഉയർച്ചയിലെത്തുവാൻ സാധിക്കുന്ന, ലോട്ടറിയൊക്കെ ഒന്ന് എടുത്താൽ ചെറുതാണെങ്കിൽ പോലും ഒരു തുകയൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുവാൻ യോഗമുള്ള ഒരു നക്ഷത്രമാണ് ഉത്രട്ടാതി നക്ഷത്രം. ഈ ഒരു സമയത്ത് ഉത്രട്ടാതി നക്ഷത്രത്തിൽപ്പെട്ട ഓരോ വ്യക്തികളും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും അധികം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കും. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് സാമ്പത്തിക നേട്ടം, കുടുംബ അന്തരീക്ഷം മെച്ചപ്പെടുക, ആദരവ് ലഭിക്കുക, അംഗീകരിക്കപ്പെടുക, ജോലിയിലൊക്കെ വലിയ രീതിയിലുള്ളൊരു പുരോഗമനം, തുടർന്ന് പല മേഖലകളിലും നിങ്ങൾക്ക് ഈ ഒരു മാസം വിജയിക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ധാരാളം പണം ലഭിക്കുന്നത് മൂലം നിങ്ങൾ ആ പണം ചുരുക്കി ചിലവഴിക്കാതെ ആവശ്യത്തിലധികമായി ചിലവഴിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ പോയി ചുവന്ന പൂക്കൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ആഗസ്റ്റ് മാസം സാമ്പത്തികപരമായിട്ട് ഭാഗ്യകടാക്ഷത്താൽ രക്ഷപ്പെടുവാൻ ഏറ്റവും അധികം യോഗമുള്ള ഒരു നക്ഷത്രം തന്നെയാണ് ഉത്രട്ടാതി നക്ഷത്രം. അപ്പോൾ ആഗസ്റ്റ് മാസം ഭാഗ്യകടാക്ഷത്തിലൂടെ lottary അടിക്കുവാനും സാമ്പത്തികപരമായിട്ട് ഉന്നമനത്തിലെത്തുവാനും യോഗമുള്ള ആ 8 നക്ഷത്രങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.